ജബലുർ റഹ്മയിൽ നിന്ന് നിസ്കരിക്കുകയാണ് കേട്ടോ. കഅബ ആ ഭാഗത്താണ് ജബലുർ റഹ്മയുടെ നിസ്കാരമാണ് സം- നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുത്ബ അവസാനമായി ഖുത്ബ നടത്തിയ സ്ഥലമാണ് ഇവിടെ. ഈ ഭാഗത്ത് എവിടെയാണ് നബി തങ്ങൾ ഖുത്ബ നടത്തിയത്? ആ താഴെ ഭാഗത്ത് ജനങ്ങളെ നിർത്തിക്കൊണ്ട് ഖുത്ബ നടത്തിയ സ്ഥലമാണ് ഇവിടെ.
ربنا آتنا في الدنيا
ഏത് ഭാഗത്ത് നിന്നാന്ന് വ്യക്തമായിട്ട് അറിയില്ല. എന്നാലും ഇതിന്റെ ഇവിടെ ഒരു ഭാഗത്താണ് നബി തങ്ങൾ കുതിരയെ അല്ലെങ്കിൽ ഒട്ടകത്തെ കെട്ടിയിട്ടതിന് ശേഷം ഖുതുബ നടത്തി. ലക്ഷക്കണക്കിന് സ്വഹാബാക്കൾ വെച്ചായിരുന്നു ഖുതുബ നടത്തിയിട്ടുള്ളത്. ഇന്നിവിടെ ജനബാഹുല്യം കണ്ട്.